June 22 നോളയിലെ വിശുദ്ധ പൗളിനസ്. റോമാ സാമ്രാജ്യത്തിലുള്ള കമ്പാനിയയിലെ ഗവർണറായിരിക്കുമ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൽ ആകർഷിക്കപ്പെട്ട വിജാതീയനായ പൗളിനസ് പിന്നീട് പുരോഹിതനും 22 വർഷം നോള രൂപതയിലെ മെത്രാനുമായിരുന്നു. ക്രിസ്തുവർഷം ഏകദേശം 354 ആധുനിക ഫ്രാൻസിലെ ബോർഡോയിലുള്ള ഒരു ഉന്നത പ്രഭു കുടുംബത്തിലാണ് പൗളിനസ് ജനിച്ചത്. റോമാ സാമ്രാജ്യത്തിലെ ഭരണകാര്യങ്ങളിൽ സുപ്രധാന ചുമതലകൾ വഹിച്ചിരുന്ന കുടുംബമായിരുന്നു അത്. അതുകൊണ്ട് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം പൗളിനസിന് ലഭിച്ചു. 23-ാമത്തെ വയസ്സിൽ തൻ്റെ കൊട്ടാരത്തിലെ പ്രധാന ഭരണച്ചുമതലകൾ റോമൻ ചക്രവർത്തിയായ ഗ്രേഷ്യൻ പൗളിനസിന് നൽകി. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം നേപ്പിൾസും നോളയും ഉൾപ്പെടെ നിരവധി പട്ടണങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമായ കമ്പാനിയായുടെ ഗവർണറായി അദ്ദേഹം നിയമിക്കപ്പെട്ടു. പ്രാധാന്യം കുറഞ്ഞ ഒരു പട്ടണമായിരുന്നുവെങ്കിലും നോള പൗളിനസിൻ്റെ ശ്രദ്ധ പിടിച്ചുപറ്റി. കാരണം ആ പ്രദേശത്തെ ആളുകൾ വളരെയേറെ ബഹുമാനിച്ചിരുന്ന 3-ാം നൂറ്റാണ്ടിലെ രക്തസാക്ഷിയായ വിശുദ്ധ ഫിലിക്സിൻ്റെ കബറിടം അവിടെയായിരുന്നു. വിശുദ്ധ ഫിലിക്സിനോടുള്ള പ്രദേശവാസികളുടെ ഭക്തിയിൽ ആകൃഷ്ടനായ പൗളിനസ് തീർത്ഥാടകർക്ക് വളരെ എളുപ്പത്തിൽ അവിടെ എത്താൻ ഒരു വഴിയും താമസിക്കാൻ ഒരു കെട്ടിടവും നിർമ്മിച്ചു. വിശുദ്ധ ഫിലിക്സിനോടുള്ള ജനങ്ങളുടെ തീവ്രമായ ഭക്തി പൗളിനസിൻ്റെ ഹൃദയത്തിൽ ഒരു ചലനം സൃഷ്ടിക്കുകയും അദ്ദേഹം കത്തോലിക്കാ വിശ്വാസത്തെക്കുറിച്ച് പഠിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. റോമൻ ചക്രവർത്തിയായ ഗ്രേഷ്യൻ 383 കൊല്ലപ്പെട്ടതോടെ പൗളിനസ് മിലാനിലേക്ക് പോവുകയും അവിടെ വിശുദ്ധ അംബ്രോസിൻ്റെ കീഴിൽ കത്തോലിക്ക വിശ്വാസത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്തു. പിന്നീട് തൻ്റെ ജന്മസ്ഥലമായ ബോർഡോയിലെത്തിയ പൗളിനസ് പഠനം തുടരുകയും അവിടെയുള്ള ബിഷപ്പിൽ നിന്നും സ്നാനം സ്വീകരിക്കുകയും ചെയ്തു. അധികം താമസിയാതെ ബാഴ്സലോണിയയിൽ നിന്നുള്ള സമ്പന്നയായ കുലീന യുവതി തെരേസിയായെ പൗളിനസ് വിവാഹം കഴിച്ചു. തെരേസിയായുടെ ഉറച്ച ക്രിസ്തീയ വിശ്വാസം പൗളിനസിനെ വളരെയേറെ സ്വാധീനിച്ചു. ആഴമായ പ്രാർത്ഥനയുടെയും സമർപ്പണത്തിൻ്റേതുമായ ജീവിതം നയിച്ചുകൊണ്ട് ക്രിസ്തുവിലേക്ക് കൂടുതൽ വളരുവാൻ അവർക്ക് സാധിച്ചു. താമസിയാതെ അവർക്കൊരു കുട്ടി ജനിച്ചെങ്കിലും ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ കുഞ്ഞ് മരിച്ചു. ഈ സംഭവത്തോടെ ദൈവത്തിലുള്ള വിശ്വാസത്തിലും ഭക്തിയിലും അവർ കൂടുതൽ വളരുകയാണ് ചെയ്തത്. ദൈവം തങ്ങളെ കൂടുതൽ തീവ്രമായ പ്രാർത്ഥനയുടെയും സന്യാസത്തിൻ്റെയും ജീവിതത്തിലേക്ക് വിളിക്കുന്നതായി അവർക്ക് തോന്നി. അനവധി സമ്പത്തിൻ്റെയും അടിമകളുടെയും ഉടമകളായിരുന്ന അവർ തങ്ങളുടെ സമ്പത്തിൻ്റെ ഭൂരിഭാഗവും വിറ്റ് ദരിദ്രർക്ക് കൊടുത്തു.
ഭാര്യാഭർത്താക്കന്മാർ എന്ന നിലയിലുള്ള ജീവിതത്തിൽ നിന്ന് അകന്നു കഴിയാനും പരസ്പര സമ്മതത്തോടെ അവർ തീരുമാനമെടുത്തു. ബാഴ്സലോണിയയിൽ താമസിക്കുമ്പോൾ പൗളിനസിൻ്റെ വിശ്വാസ ജീവിതവും സൽപ്രവർത്തികളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരു പുരോഹിതനാകാൻ അവിടെയുള്ള ക്രിസ്ത്യാനികൾ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചു. പുരോഹിതനായി അഭിഷേകം ചെയ്യപ്പെട്ട പൗളിനസും തെരാസിയായും നോളയിലെത്തി വിശുദ്ധ ഫെലിക്സിൻ്റെ കബറിടത്തിന് സമീപം താമസം ആരംഭിച്ചു. തുടർന്ന് തങ്ങളുടെ സർവ്വസമ്പത്തും വിറ്റ് അവർ ദരിദ്രർക്ക് നൽകി, അടിമകളെ മോചിപ്പിച്ചു. നോളയിൽ വിശുദ്ധ ഫെലിക്സിൻ്റെ നാമത്തിൽ മനോഹരമായ ഒരു ദേവാലയം നിർമ്മിക്കുകയും രാവും പകലും അവിടെ ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. പരുക്കൻ വസ്ത്രങ്ങൾ ധരിച്ച് അവർ പരിപൂർണ ദാരിദ്ര്യത്തിൽ ജീവിച്ചു. പുതിയ രീതിയിലുള്ള സന്യാസ ജീവിതം ആരംഭിച്ചുകൊണ്ട് അവർ വിശ്വാസം പ്രചരിപ്പിക്കുകയും അവരോട് ചേരാൻ മറ്റുള്ളവരെ ക്ഷണിക്കുകയും ചെയ്തു. ഏറെ വർഷങ്ങൾക്ക് ശേഷം തെരാസിയ മരിച്ചു. ഏകദേശം 56 വയസ്സുള്ളപ്പോൾ പൗളിനസ് നോളയിലെ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. ക്രിസ്തുവർഷം 431 മരിക്കുന്നതുവരെ ഏകദേശം 22 വർഷത്തോളം പൗളിനസ് നോളയിലെ ബിഷപ്പായിരുന്നു. ബിഷപ്പ് എന്ന നിലയിൽ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനും പാവങ്ങളെ സഹായിക്കുന്നതിനും പൗളിനസ് വലിയ ഉത്സാഹം കാണിച്ചു. കവിത എഴുതുവാനുള്ള തൻ്റെ കഴിവ് ഉപയോഗിച്ച് അദ്ദേഹം വിശ്വാസാധിഷ്ഠിതമായ നിരവധി പാട്ടുകളും കവിതകളും എഴുതി. ബിഷപ്പ് പൗളിനസ് എഴുതിയ നിരവധി കത്തുകളിൽ ചിലത് ഇപ്പോഴും ലഭ്യമാണ്. ഹിപ്പോയിലെ മഹാനായ വിശുദ്ധ അഗസ്റ്റിൻ, ടൂർസിലെ വിശുദ്ധ മാർട്ടിൻ, വിശുദ്ധ ജെറോം തുടങ്ങിയ അനേകം സഭാ നേതാക്കന്മാരുമായി പൗളിനസിന് കത്തിടപാടുകൾ ഉണ്ടായിരുന്നു. വിശുദ്ധ അഗസ്റ്റിൻ തൻ്റെ ദൈവനഗരം എന്ന പുസ്തകത്തിൽ വിശുദ്ധ പൗളിനസിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മഹാനായ വിശുദ്ധ ഗ്രിഗറി വിശുദ്ധനെക്കുറിച്ച് വിവരിക്കുന്ന ഒരു സംഭവം ഇതാണ്. ഒരിക്കൽ ആഫ്രിക്കയിലെ വാണ്ടലുകൾ കമ്പാനിയായി ആക്രമിച്ച് അനേകരെ അടിമകളായി പിടിച്ചു. മെത്രാൻ തനിക്കുള്ളതെല്ലാം വിറ്റ് കുറേ അടിമകളെ മോചിപ്പിച്ചു. ഒരു വിധവയുടെ ഏക മകനെ മോചിപ്പിക്കുന്നതിനായി അദ്ദേഹം സ്വയം രാജകുമാരൻ്റെ അടിമയായി ആഫ്രിക്കയിലേക്ക് പോയി. നോളയിലെ മഹാനായ മെത്രാനാണ് തൻ്റെ അടിമയെന്ന് മനസ്സിലാക്കിയ രാജകുമാരൻ പൗളിനസിനെയും ബാക്കിയുള്ള അടിമകളെയും മോചിപ്പിച്ചു. ഉന്നതമായ അധികാരങ്ങളുള്ള വലിയ സമ്പത്തിൻ്റെ ഉടമയായിരുന്നു പൗളിനസ്. എന്നാൽ ദൈവത്തെ കണ്ടെത്തിയപ്പോൾ ഏറ്റവും വിലയേറിയതായി ദൈവത്തെ സ്വീകരിച്ചു. ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം കൂടുതൽ ദൈവ ശുശ്രൂഷയ്ക്കുള്ള വിളിയായി അദ്ദേഹം മനസ്സിലാക്കി. ജീവിതാവസാനം വരെ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ജീവിച്ച വിശുദ്ധ പൗളിനസിൻ്റെ ജീവിതം നമുക്ക് മാതൃകയാക്കാം.